പുരാതന കാലത്ത് കുതിരകൾ ഒരു രാജ്യത്തിൻ്റെയോ ദേശത്തിൻ്റെയോ സൈനിക ശക്തിയുടെയും സുരക്ഷയുടെയും പ്രധാന ഭാഗമായിരുന്നു. കുതിരകളുടെയും രഥങ്ങളുടെയും എണ്ണത്തിൻ്റെ കണക്കനുസരിച്ചിരിക്കും വിജയ തോൽവികൾ നിർണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് മനുഷ്യർ കൂടുതലായി കുതിര ശക്തിയിൽ ആശ്രയിക്കുന്നു. എന്നാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവത്തിൽ ആഴമായി ആശ്രയിക്കുവാൻ കണ്ടിരിക്കുന്നവരുമായ തൻ്റെ ജനത്തോട് ദൈവത്തിന് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ജയമാണ് വേണ്ടതെങ്കിൽ കുതിരയുടെ ശക്തിയിലോ എണ്ണത്തിലോ ആശ്രയിക്കരുത്. തിരുവചനം പറയുന്നു, മുപ്പത്തി മൂന്നാം സങ്കീർത്തനം പതിനേഴാം വാക്യം, ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം, കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. കുതിരകൾ കാണിക്കുന്നത് മനുഷ്യശക്തിയുടെയും തയ്യാറെടുപ്പിൻ്റെയും പ്രതീകമായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കുമുള്ള സന്ദേശം, നാം ആരും സ്വന്തം ശക്തിയിലോ ബുദ്ധിയിലോ പരിചയത്തിലോ ആൾബലത്തിലോ ആശ്രയിക്കരുതെന്നാണ്. കുതിരശക്തിയെന്ന് കരുതാവുന്ന ഉന്നത ജോലി, ഉന്നത പദവി, ഉന്നത വിദ്യാഭ്യാസം, ധനസൗകര്യം, കുടുംബമഹിമ, പാരമ്പര്യ സഭകൾ എന്നിത്യാദി കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ ദൈവമക്കൾ ഇങ്ങനെയുള്ള കുതിരശക്തിയിൽ ആശ്രയിച്ചാൽ നാം പരാജയമായിരിക്കും ജീവിതത്തിൽ ഏറ്റുവാങ്ങുക എന്നോർത്തുകൊള്ളുക. ജീവിതത്തിലും നമ്മുടെ പ്രയത്നത്തിലും ജയം കൈവരിക്കണമെങ്കിൽ കുതിരയിലല്ല, ദൈവമക്കൾ യഹോവയിൽ തന്നെ ആശ്രയിക്കണം. We can prepare, plan and equip ourself, but ultimate success, protection or victory comes from God. നമുക്ക് സ്വയം തയ്യാറെടുക്കാനും ആസൂത്രണം ചെയ്യാനും സജ്ജരാകാനും കഴിയും. എന്നാൽ ആത്യന്തിക വിജയം, സംരക്ഷണം, നേട്ടം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിനാല് ഇരുപതാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോട് കൂടെ പോരുന്നു.
അതുകൊണ്ട് സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിലോ കുതിരകളിലോ അല്ല, പകരം യഹോവയിൽ തന്നെ നാം ആശ്രയിക്കുന്നവരായിരിക്കണം. Victory is not in what we hold in our hands, but in whom we trust with our heart. വിജയമെന്നത് നമ്മുടെ കൈകളിൽ എന്തുണ്ട് എന്നതിലല്ല, മറിച്ച് നാം ആരിലാണ് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എന്നതിലാകുന്നു. യേശു കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച ദൈവമക്കൾക്ക് ഇന്ന് ഇങ്ങനെ ഉറക്കെ പ്രഖ്യാപിക്കാം: യേശു ക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവത്തിനു സ്തോത്രം. Have a blessed day.